ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എന്നെ കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്, അത് വാസ്തവമാണ്. പല പ്രശ്നങ്ങൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ക്ലാസ് കുറേശ്ശെ നടക്കുന്നുണ്ടെന്നുള്ളത് സത്യമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നതിന് കാരണം നമ്മളെ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്ന സൂരജ് ചിറക്കാനി, നെടുമങ്ങാട് അടുത്തുള്ള സ്ഥലമാണ് ഈ ചിറക്കാനി. സൂരജ് എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, നിങ്ങൾ ഒറ്റയടിക്ക് നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഇതായിരുന്നു സൂരജ് എന്ന് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം. സൂരജ് പഠിക്കാൻ വന്ന് ചേർന്നു. സൂരജ് ക്ലാസ്സിൽ പഠിച്ചു. അതിനുശേഷം സൂരജ് നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ മെച്ചപ്പെട്ട ഒരു അധ്യാപകനായി മാറി. പ്രത്യേകിച്ചും കറണ്ട് അഫയേഴ്സിൻ്റെ സ്പെഷ്യലിസ്റ്റായിരുന്നു. കറണ്ട് അഫയേഴ്സാണ് സൂരജിൻ്റെ ഇഷ്ട ഏരിയ. അങ്ങനെ ക്ലാസ്സുകൾ ധാരാളം എടുത്തു, ഓൺലൈനിലെടുത്തു, ഗ്രൂപ്പ് ഡിസ്കഷനിൽ പങ്കെടുത്തു. അങ്ങനെ ഇവിടെ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയാണ് സൂരജ്. ആ സൂരജിനെ കാണുമ്പോൾ നിങ്ങൾക്ക് ആളെ മനസ്സിലാകും. ഇപ്പോൾ എൻ്റെ മുന്നിൽ സൂരജ് പോസ്റ്റിംഗ് ഓർഡർ അതിൻ്റെ അഡ്വൈസുമായി നിൽക്കുകയാണ്. സൂരജിൻ്റെ അമ്മ ഈ വന്നിട്ടുണ്ട്. അമ്മ ചിത്ര. ചിത്ര നമ്മുടെ സ്ഥാപനത്തിൽ നേരത്തെ പഠിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ചിത്രയുടെ മകനാണ് ഈ സൂരജ്. ചിത്ര വളരെ അടുത്ത റാങ്ക് ലിസ്റ്റിൽ വന്ന് എന്തോ കിട്ടാതെ പോയ ഒരു വ്യക്തിയാണ്. എന്തായാലും അതിനെല്ലാം ഒരു വലിയ പ്രതിഫലമായി ഇന്ന് സൂരജ് ആ ബ്രൗൺ കവറുമായി എൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഞാൻ ആദ്യം സൂരജിനെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ചിത്രയും ഒന്ന് കാണാം. ചിത്രയും കൂടെ പഠിച്ചിരുന്നാണല്ലോ, നമുക്ക് മൂന്ന് പേർക്കും കൂടി ഇവിടെ ഒന്നിക്കാം. അപ്പോൾ ആദ്യം സൂരജിനെ വിളിക്കുകയാണ്. സൂരജ് ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വരും. ഇപ്പോൾ സൂരജിനെ കാണുമ്പോൾ നിങ്ങൾക്ക് ആളെ മനസ്സിലാവും. ഇതാണ് നമ്മുടെ സൂരജ്. എല്ലാവർക്കും ഓർമ്മ കാണുമല്ലോ സൂരജ് എത്ര ക്ലാസ്സാണ് ഇവിടെ എടുത്തത്. അപ്പോൾ സൂരജിൻ്റെ പോസ്റ്റിംഗ് ഓർഡർ ഞാൻ നോക്കുകയാണ്. സൂരജിന് അഡ്വൈസ് കിട്ടിയിരിക്കുന്നത് പ്ലാനിംഗ് ബോർഡിൽ നിന്നാണ്. റിസർച്ച് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കാണ് പോസ്റ്റ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ സ്കെയിൽ അൻപതിനായിരത്തി ഇരുന്നൂറ് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് സ്കെയിലാണ് ജോലി കിട്ടിപ്പോകുന്നത്. ഇത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമുള്ളത്, ഈ മുപ്പത്തിയഞ്ച് വർഷത്തോളം സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധമുള്ള ഒരു വ്യക്തി എന്നുള്ള അടിസ്ഥാനത്തിൽ വളരെയധികം കോൺട്രിബ്യൂഷൻ നടത്താൻ പറ്റിയ ഒരു മേഖലയിലാണ് സൂരജ് എത്തിയിരിക്കുന്നത്. സൂരജിനെ പോലെ വളരെ ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തിക്ക് അവിടെ ധാരാളം റിസർച്ചുകൾ നടത്താനും പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കാനും മുകളിലോട്ട് പോകാനും നമ്മളെ കേരളത്തിന് തീർച്ചയായിട്ടും ഈ രംഗത്ത് ഒരു വിദഗ്ധനായി ഭാവിയിൽ മാറും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത് വിചാരിക്കണമല്ല, സത്യമായി തീരുമെന്നുള്ളതിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഈ ഇടയ്ക്ക് ക്ലാസ് എടുക്കാത്തതുകൊണ്ട് നിങ്ങൾക്കൊരു വിഷമം കാണും, ചക്രപാണി സാറിനെ കാണാനില്ല എന്നൊക്കെയുള്ള പരാതിയുണ്ട്.
ഇങ്ങനെ ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഏതായാലും സൂരജ് എങ്ങനെയാണ് ഇവിടെ വന്നു ചേർന്നത്, സൂരജ് എങ്ങനെയാണ് ജോലി കിട്ടിയത്? സൂരജിന് കിട്ടിയ ജോലി ഒരു ടെക്നിക്കൽ ജോലിയാണ്. നമ്മളെ ക്ലാസ് റൂം മുറിയിലിരുന്ന് പി എസ് സി ക്ലാസ് പഠിച്ച് കിട്ടിയതല്ല. സാങ്കേതികമായ പരിജ്ഞാനത്തിൽ കൂടി വളരെ സമർത്ഥമായി പഠിച്ച്, എന്നാൽ ഈ പഠനങ്ങൾ പഠനം നടക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇൻ്റർവ്യൂവിനും ഒക്കെ നമ്മളുമായി സൂരജ് ബന്ധപ്പെട്ടിരുന്നു, സംസാരിച്ചിരുന്നു. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് ആയതുകൊണ്ട് എനിക്കും പിന്നെ ഇന്ന ടെസ്റ്റുകൾ റെഫർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇതല്ലെങ്കിലും സൂരജിന് വേറെ ജോലി കിട്ടുമെന്നുള്ളതിൽ തർക്കമില്ല. അപ്പോൾ ആദ്യം ഇത് കിട്ടിയതുകൊണ്ട് ആ ജോലിയിൽ പോവുകയാണ്. വളരെ സന്തോഷം. ഇനി സൂരജ് എന്താണ് സംസാരിക്കാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെന്നെ കണ്ട് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. എനിക്ക് സന്തോഷമുണ്ട് ഇന്നിവിടെ ഈ ഒരു ബ്രൗൺ കവറുമായിട്ട് സാറിൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ. അതിന് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എൻ്റെ അമ്മയ്ക്ക് അമ്മയാണ് നന്ദി പറഞ്ഞ് തുടങ്ങുന്നത്.
അമ്മയെ കൂടെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചാലും
വിളിക്കാം. ഇതാണ് എൻ്റെ അമ്മ. അമ്മയുടെ പേര് ചിത്ര. അപ്പോൾ അമ്മയാണ് എനിക്ക് ആദ്യമേ എല്ലാ സപ്പോർട്ടും തരുന്നത്. ആദ്യമൊക്കെ എനിക്ക് നല്ല പഠിക്കാനൊക്കെ ഒരു മടിയായിരുന്നു, ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ മടിയായിരുന്നു. അപ്പോൾ ആ സമയത്തെല്ലാം എനിക്കൊരു കോൺഫിഡൻസ് തന്ന് എന്നെ മുന്നോട്ട് കൊണ്ടുവന്നത് അമ്മയാണ്. നമുക്കറിയാം, ഒരു ജീവിതത്തിലായാൽ തന്നെ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് അമ്മ രാവിലെ എഴുന്നേറ്റ് എനിക്ക് വേണ്ടിയാണ് കുക്ക് ചെയ്യുന്നതുമെല്ലാം. അത് ചെയ്താണ് എന്നെ സ്കൂളിലൊക്കെ എത്തിച്ചത്. അപ്പോൾ അതിനെല്ലാം ഞാൻ അമ്മയോട് ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അത് അമ്മയോടുള്ള നന്ദി നമുക്കൊരിക്കലും പറഞ്ഞൊതുക്കാൻ കഴിയുന്നതല്ല ഈ അവസരത്തിൽ, എന്നാലും ഞാൻ അത് പറയുന്നു. അടുത്ത് എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ കൂലിപ്പണിയാണ്. അച്ഛൻ ഇതുവരെ ഞാൻ ഈ പഠിക്കാനുള്ള എല്ലാ അവസരങ്ങളിലും ഒരു ഒരു ഇതിലും എനിക്കൊരു പോരായ്മ വന്നിട്ടില്ല. കാരണം അച്ഛൻ എന്നായാലും ഏത് സാഹചര്യത്തിലായാലും എങ്ങനെയായാലും എനിക്ക് പഠിക്കാനുള്ള ഉപകരണങ്ങളായാലും എന്തും എനിക്ക് നേടിത്തന്നതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ ഈ ഈ അവസരത്തിൽ ഞാൻ അച്ഛനും നന്ദി പറയുന്നു. പിന്നെ അടുത്ത് പറയേണ്ട എൻ്റെ അധ്യാപകർക്കാണ്. ഞാൻ എൻ്റെ പത്താം ക്ലാസ് വരെ ലൂർദ് കൊണ്ട് സ്കൂളിലാണ് പഠിച്ചത്. പ്ലസ് ടു വരെ എൽ എം എസിലും ഡിഗ്രിയും പി ജിയും മാർവാനിയസ് കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ ഇവിടങ്ങളിലുള്ള എല്ലാ അധ്യാപകർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നത്. എല്ലാ അധ്യാപകരും, ഓരോ അധ്യാപകരും നമുക്ക് പറഞ്ഞു തന്ന ഓരോ വാക്കുകളും അവരുടെ അനുഭവങ്ങളുമാണ് നമ്മുടെ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പം ഞാൻ ആദ്യം ഈ എൻ്റെ കോളേജ് സ്കൂളിലെയും കോളേജിലെ എല്ലാ അധ്യാപകർക്കും നന്ദി പറയുന്നു. പ്രധാനമായിട്ടും മാർവാനിയസ് കോളേജിന് ഞാനൊരു നന്ദി പറഞ്ഞു. കാരണം ഇതൊരു ടെക്നിക്കൽ പോസ്റ്റ് ആകുമ്പോഴത്തേക്കും അതിലുണ്ടായിരുന്ന എൻ്റെ മെയിൻ സബ്ജക്റ്റ് മാത്സ് ആയിരുന്നു. അന്ന് ആ സബ്ജക്റ്റ് ഉൾപ്പെടെ എനിക്ക് എനിക്ക് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചെങ്കിൽ അത് ആ ടീച്ചേഴ്സ് പഠിപ്പിച്ച അവർ അവർക്ക് ഞാൻ നന്ദി പറയുന്നു. അതിൽ മുൻ എച്ച് ഒ ഡി ആയിരുന്ന ഫാദർ ജിജി അച്ഛൻ, അദ്ദേഹത്തിനും ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ എൻ്റെ എല്ലാ അധ്യാപകർക്കും നന്ദി. പിന്നീട് ഞാൻ ഇവിടെ ഇവിടെയാണ് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ഞാൻ സാറിൻ്റെ അടുത്തെത്തിയത്. അപ്പോൾ അമ്മ ഇവിടെ സാറിൻ്റെ മുൻ സ്റ്റുഡൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ സാറിൻ്റെ ക്ലാസ്സിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓൺലൈനായിട്ട് നിങ്ങളെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ നിർദ്ദേശിച്ചു സാറിൻ്റെ അടുത്ത് തന്നെ പി എസ് സി പഠിച്ചാൽ മതി. ഞാൻ ഒരു സ്ഥാപനത്തിലെ പി എസ് സിക്ക് പഠിക്കാൻ വന്നിട്ടുള്ളൂ, അത് ചക്രപാണി സാറിൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ സാറിൻ്റെ കയ്യിൽ ഈ ബ്രൗൺ കവർ കൊടുക്കാൻ പറ്റിയതിലും എന്നും നന്ദിയോടെ ഞാൻ സാറിനെ ഓർക്കുന്നു. അപ്പം സാറിൻ്റെ ക്ലാസ്സിനെ പറ്റി നമുക്കറിയാലോ, എന്ന് സവിസ്തരം പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് തന്ന് നമ്മുടെ ഒരു പരീക്ഷയെ നേരിടാൻ സഹായിക്കുന്ന ആളാണ് സാറ്. അപ്പം ഇതിൻ്റെ ഈ പരീക്ഷ സംബന്ധിച്ച് ഞങ്ങൾ പഠിച്ച മേഖല മാത്സും സ്റ്റാറ്റിസ്റ്റിക്സുമാണ്. ബാക്കിയുള്ള ഏരിയ എക്കണോമിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് പോലുള്ള കാര്യങ്ങളും പിന്നെ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെ പഠിക്കണമെന്നൊക്കെ ഇതിനുവേണ്ടി സഹായിച്ച സാറാണ്. അതുപോലെ ഇൻ്റർവ്യൂവിന് സഹായിച്ചത് സാറും കോളേജിലെ ഫാദറും കൂടെയാണ് അതിനെല്ലാം ഉള്ള എന്നെ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. പിന്നെ ഇതുപോലുള്ള സ്ഥാപനം നടത്തി ഒരുപാട് കുട്ടികൾക്ക് നമുക്ക് എണ്ണം എടുക്കാൻ പറ്റത്തില്ല, എത്രത്തോളം കുട്ടികൾക്കാണ് സാർ ഇവിടെ നിന്നൊരു അഡ്വൈസ് നേടിക്കൊടുത്തത്. അതിനുവേണ്ടി ഞാൻ സാറിനോട് എന്നും എന്നും സാറിനോട് കടപ്പെട്ടിരിക്കുന്നു. സാറിന് നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ ഇവിടെ ക്ലാസ് എടുത്ത് സഹായിക്കുന്ന എല്ലാ അധ്യാപകരും നമുക്കറിയാം, ഓൺലൈനിൽ എടുത്തിരുന്ന മണി സാർ, മണി സാറൊക്കെ ഇപ്പോഴും നമുക്ക് വേണ്ടിയിട്ട് വന്ന് എന്നും ക്ലാസ് എടുത്ത് തരുന്നതാണ്. മണി സാറിന് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ജയൻ സാറ്, ചന്ദ്രബാബു സാറ്, മറ്റിവിടുത്തെ എല്ലാ അധ്യാപകർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. സ്റ്റുഡൻറ്റ് ടീച്ചേഴ്സ് ഉൾപ്പെടെ എല്ലാ ടീച്ചർമാരെയും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു, അവർക്ക് നന്ദി പറയുന്നു. പിന്നെ എന്ന് നമുക്കൊരു അഡ്വൈസായിട്ട് നിന്നവരാണ് ഇവിടെയുള്ള എൻ്റെ കൂട്ടുകാർ. എൻ്റെ കൂട്ടുകാർ സജിലേട്ടനായാലും അതുപോലെ നമ്മുടെ ശ്രീതേട്ടൻ, പിന്നെ അഭിരാം പോലുള്ള എല്ലാവരും ടെക്നിക്കലായിട്ടായാലും അമലേട്ടൻ, എല്ലാവരും നമുക്ക് എന്നും സപ്പോർട്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഓരോ അവസരത്തിലും നമുക്ക് എന്തെങ്കിലും ഒരു പാളിച്ച ഉണ്ടാകുമ്പോൾ നമ്മളത് ചൂണ്ടിക്കാണിച്ച് തരുന്നവരാണ് നമ്മുടെ ഈ കൂട്ടുകാർ. അവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ എന്നെ സഹായിച്ച ഇന്നോളം എന്നെ ജീവിതത്തിൽ എന്നെ മുന്നോട്ട് നയിച്ച എല്ലാ വ്യക്തികൾക്കും എല്ലാവർക്കും നന്ദി. നമസ്കാരം.
ശരി, യഥാർത്ഥത്തിൽ രണ്ട് വർഷത്തേക്ക് മുമ്പേ ചിത്ര ഈ കവറും കൊണ്ട് വരേണ്ടതാണ് അല്ലേ ചിത്ര യഥാർത്ഥത്തിൽ? പക്ഷേ വിധി എങ്ങനെയൊക്കെയാണെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ഇപ്പം ഈ ബ്രൗൺ കവറ് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ചിത്രം കൂടി വന്നതാണ് ഇതിലെന്നെ ഏറ്റവും വളരെ സന്തോഷിപ്പിച്ചത്. കാരണം അത്രമാത്രം നല്ലൊരു ബന്ധമാണ് അച്ഛനും അമ്മയും മക്കളുമായിട്ട് ആ വീട്ടിലുള്ളതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അച്ഛൻ്റെ അമ്മയുടെയും കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് സൂരജിന് നൂറ് നാവാണ്, ഒരു തർക്കമില്ല. അത് മാത്രമല്ല, ഇത്രയും വലിയൊരു പോസ്റ്റ് പോകുന്ന സൂരജ് എൻ്റെ അച്ഛനൊരു കൂലിവേലക്കാരനാണെന്ന് പറയാനുള്ള ആ മനസ്സുണ്ടായതാണ് ഇതിലേറ്റവും വലിയ കാര്യം എന്നുള്ളൊരു സംശയം വേണ്ട. സൂരജിനെ വളർത്തിയ ആ നല്ല മനുഷ്യൻ, സൂരജിൻ്റെ അമ്മ ചിത്ര, സഹായിച്ച എല്ലാവരും എല്ലാവിധ ആശംസകളും ആ കുടുംബത്തിന് നൽകുന്നു. ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് സൂരജ് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സൂരജിൻ്റെ ക്ലാസ്സുകൾ അതിനകത്ത് കിടപ്പുണ്ട്, നിങ്ങൾ ഓരോരുത്തരും കാണുക സൂരജിൻ്റെ ക്ലാസ്സുകൾ. സൂരജ് ഒരു മാതൃകാ സ്റ്റുഡൻ്റായി തന്നെ ഇവിടെ തുടർന്നു. മാതൃകാ ഉദ്യോഗസ്ഥനായി കേരള സർക്കാരിന് സേവനം അനുഷ്ഠിക്കാൻ കഴിയും എന്നുള്ളൊരു സംശയം വേണ്ട. ജോലി കിട്ടി പോകുന്ന സൂരജ് ഒരു ചെറിയ സമ്മാനവുമായിട്ടാണ് വന്നിരിക്കുന്നത്. സൂരജും സൂരജിൻ്റെ അമ്മ ചിത്രയും. ഏതായാലും ആ സമ്മാനം ഞാൻ ഹൃദയപൂർവ്വം ഞാൻ സ്വീകരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.